ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാബ്ദിക്കോരാവിവൻ തോണി നിൻ പദം. ആത്മസ്വരൂപരെ, ഗുരുദേവന്റെ ദർശനങ്ങളിലൂടെ എന്ന പരമ്പരയിൽ ഇന്നത്തെ നമ്മുടെ മനന വിഷയം വസ്തു ഉള്ളതോ ഇല്ലാത്തതോ. ഏതെങ്കിലും ഒരു വസ്തുവിനെ പിരിച്ചു നോക്കുന്നതായാൽ അവയവങ്ങളായി ആ വസ്തു പരിണമിക്കുന്നു. ഒരിക്കൽ പിരിച്ചതിനെ വീണ്ടും വീണ്ടും പിരിക്കാം. ഇങ്ങനെ പിരിച്ചുകൊണ്ട് തന്നെയിരുന്നാൽ ഒരിക്കലും ഒരു വസ്തു ഉള്ളതായി വിചാരിക്കുവാൻ പാടില്ല. ഉള്ളതെല്ലാം പിരിക്കത്തക്കതാണ്. അതുകൊണ്ട് വാസ്തവത്തിൽ ഒന്നും തന്നെയില്ല. പ്രിയരെ, തൃശൂർ ശ്രീ മഹേശ്വര ക്ഷേത്രത്തിന് സമീപമുള്ള അദ്വൈതാശ്രമത്തിലെ അന്തേവാസിയുടെ വേദാന്ത സംശയ നിവാരണം വരുത്തുവാനായി ഗുരുദേവൻ നൽകിയ മറുപടിയാണിത്. ഈ വീട് ഞാൻ പുതുതായി പണിയിച്ചതാണ്. മുറ്റത്ത് കിടക്കുന്ന കാറും വീടിനകം അലങ്കരിച്ചിരിക്കുന്ന ഉപകരണങ്ങളുമെല്ലാം വലിയ വില കൊടുത്തു തന്നെ വാങ്ങിയിട്ടുള്ളതാണ്. ഇങ്ങനെ പറയുന്ന അനേകർ നമ്മുടെ ചുറ്റിലുമുണ്ട്. സ്വന്തം സാമർഥ്യം കൊണ്ടും ബുദ്ധി കൊണ്ടുമാണ് ഇതൊക്കെ സമ്പാദിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളതെന്നവർ വിചാരിക്കുന്നു. ഈ സ്ഥാവര ജംഗമ വസ്തുക്കളെല്ലാം ഓരോരോ ഇനത്തിലുള്ള വസ്തുബോധങ്ങളാണ്. ഈ വസ്തുബോധത്തിൽ നിന്നും കൊണ്ടുതന്നെ ഇതെന്റേത്, ഇതെന്റേത്, ഇതെന്റെ മകളുടേത്, അത് അവന്റേത് എന്നൊക്കെ നമ്മൾ വ്യവഹരിക്കുന്നത്. ഈ വസ്തുക്കളൊക്കെ സ്ഥിരമായിട്ടുള്ളതാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ ചിന്തയാകട്ടെ യഥാർത്ഥ വസ്തുബോധമില്ലായ്മയിൽ നിന്നുണ്ടാകുന്നതാണ്. ഇത് വീടാണെന്നത് വാസ്തവത്തിൽ ഒരു സങ്കല്പം മാത്രമാണ്. ഈ വീട് കല്ലും കട്ടയും സിമന്റും ഇരുമ്പും പാറയും തടിയുമെല്ലാം അടങ്ങുന്ന വിവിധ അവയവങ്ങളുടെ ഒരു ഒത്തുചേരലിൽ നിന്നുണ്ടായിട്ടുള്ളതാണ്. ഈ അവയവങ്ങളെ ഓരോന്നായി പിരിച്ചെടുത്ത് വീട് എന്ന വസ്തു പിന്നെ ഉണ്ടായിരിക്കുന്നില്ല. ഇങ്ങനെ പിരിച്ചവ ഓരോ ഇനത്തെയും പിന്നെയും പിന്നെയും പിരിക്കാവുന്നതാണ്. കട്ടയെ പിരിച്ചാൽ അത് മണ്ണായും മണ്ണിനെ വിഭജിച്ചാൽ അത് മറ്റു ഘടകങ്ങളായും മാറും. ഇങ്ങനെ പ്രപഞ്ചത്തിലുള്ള ഏത് വസ്തുവും അതിന്റെ അവയവങ്ങളായി പിരിഞ്ഞു കഴിയുമ്പോൾ പിന്നെ അതുവരെ ഉള്ളതായി വിചാരിക്കുന്ന വസ്തു ഇല്ലാത്തതായിത്തീരുന്നു. ഇപ്രകാരം വസ്തുബോധത്തെ കൂടുതൽ കൂടുതൽ സൂക്ഷ്മമാക്കിയാൽ ഒരു വസ്തുവും സങ്കല്പത്തിലല്ലാതെ ഇല്ല എന്ന അറിവിലെത്തിച്ചേരും. ഈ അറിവ് ഒരനുഭവമായാൽ ജീവിതം ബന്ധവിമുക്തമാകും, സ്വതന്ത്രമാകും. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.